അവിടെ അല്ല, ഇത് നമ്മളെ നോൻപ് തുറവിയല്ലേ?
ഇതിന്റെ ആൾക്കാർ പറയട്ടെ അതിനെ കുറിച്ച്. കുട്ടാപ്പി പറയും.
വണ്ടൂർ ടിപ്പർ യൂണിയൻ്റെ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ തുറവിയാണ് വണ്ടൂർ ഷർഫിയ, നിലമ്പൂർ ഷർഫിയ ഓഡിറ്റോറിയം.
ആ, ഇന്ന് നിലമ്പൂർ റോട്ടുമത്, നമ്മളെ നിലമ്പൂർ റോട്ടുമത് സർഫി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്
വിപുലമായിട്ടുള്ള പരിപാടി.
വിപുലമായ പരിപാടി.
വിപുലമായിട്ടുള്ള
ഒരു 100-200 ആൾക്കാർ മേലുണ്ടാവും.
മേലുണ്ടാവും.
വലിയ പരിപാടിയാണ്.
നമ്മളെ മെമ്പർമാരും ഓപ്പറേറ്റർമാരും
ഇന്ന് നമ്മളെ
നല്ല തുറ ഉഷാറായിട്ട് എല്ലാ ഫുഡ് ഐറ്റംസും ഒക്കെ അല്ലേ.
ഓപ്പറേറ്റർമാര്, പൂജടിക്കാരുണ്ട്.
ഇത് നമ്മൾ തകർക്കും.
ലോഡിങ്ങാരും
പിന്നെ നമ്മളെ കൂട്ടത്തെ മൂപ്പ കുഞ്ഞാക്ക,
ഈ
കുഞ്ഞാക്കണ്ട്, നമ്മളെ മുദീർ കുഞ്ഞാക്ക.
ഇതൊക്കെ നമ്മൾ തകർക്കും.
കുഞ്ഞാക്കാന്റെ
കുഞ്ഞാക്കാനെ പിടിച്ചാണി.
പറ,
ആ തുറവില് നമുക്ക് പങ്കെടുക്കാന്ന് പറഞ്ഞു.
എന്താ പറയുന്നത്
നമ്മൾ ടിപ്പർ ഡ്രൈവർമാരൊക്കെ ഒരുമിച്ച് എല്ലാം
ഇനി എന്താ അറിയണേ?
പറഞ്ഞല്ലേ, അടിപൊളി പരിപാടിയാണ്. 100-200 ആൾ പങ്കെടുക്കുന്ന ഡ്രൈവേഴ്സ്, ഓപ്പറേറ്റർമാർ.
എന്തൊക്കെയാ ഭക്ഷണം നമ്മൾ കരുതുങ്ങള്?
നമ്മൾ ബിരിയാണി, പിന്നെ biryani, beef biryani, chicken biryani, chilli chicken,
ഭക്ഷണം രണ്ടു തരം ബിരിയാണി ഉണ്ട് അല്ലേ?
പിന്നെ
ഇന്നൊക്കെയാണ് പരിപാടികൾ.
ജ്യൂസുകൾ,
തുറക്കാനുള്ള വെള്ള ഐറ്റംസ്, ജ്യൂസ്, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
വെള്ള ഐറ്റംസ്, ജ്യൂസും കാര്യങ്ങളൊക്കെ അല്ലേ?
കുഞ്ചടിക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ.
ആ, വെടിക്കാരും JCB, നമുക്ക് കയറ്റി തന്നെ JCBക്കാർ, ഇതിൻ്റെ മുതലാളിമാർ,
എല്ലാവരും ഓപ്പറേറ്റർമാർ,
എല്ലാവരും ഉണ്ട്, മലയാളിമാരൊക്കെ ഉണ്ട്.
ചാച്ചിക്കാർ, ലോഡിങ്ങാർ, എല്ലാവരും,
ഇപ്പൊ പണി നിർത്തിപ്പോയ ആളുകൾ, രാവിലെ വണ്ടിയിൽ കല്ലേറ്റുന്ന ലോഡിങ്ങാർ, ഇവരൊക്കെ ഉണ്ടല്ലേ?
എല്ലാവരും 6, 6:20 ആകുമ്പോഴത്തേന് സർഫീക്ക് എത്തുക.
എല്ലാ മെമ്പർമാരും
നിലമ്പൂർ റോട്ടുമ്പോൾ സർഫേലാണ് അല്ലേ?
എല്ലാവരും പങ്കെടുക്കുക.
അവിടെയാണ് പരിപാടി.
ഓക്കെ, എന്നാ ബാക്കി അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ പോകണം കേട്ടോ.
അതൊക്കെ ഇനി വൈകുന്നേരം ആ നേരത്ത് ബാക്കി.
ബാക്കിയുള്ള കാര്യങ്ങളല്ലേ? ഓക്കെ.
നമ്മളെ ടിപ്പർ യൂണിയന്റെ വണ്ടൂർ ഏരിയ ഇഫ്താർ മീറ്റാണ്. 2025 മാർച്ച് 10-ന് തിങ്കളാഴ്ച ഇന്ന് സറഫി ഓഡിറ്റോറിയത്തിൽ നടക്കണം,
നിലമ്പൂർ അല്ലേ? നിലമ്പൂർ റോട്ടുമല്ലേ?
നിലമ്പൂരോട്ടുമേ. അപ്പം എല്ലാ ടിപ്പർ ഡ്രൈവറും എത്തിച്ചേർന്നിരിക്കണം.
ആളുകളൊക്കെ എത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വണ്ടികളൊക്കെ കാണിച്ചു.
ഇതൊക്കെ ഡ്രൈവർമാരൊക്കെ വന്നുകൊണ്ട് നിൽക്കുകയാണ്.
ടിപ്പർ കാറുണ്ട് മനസ്സിലായി.
പ്രഗത്ഭ ആളുകളൊക്കെ ഇവിടെ എത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇഫ്താർ മീറ്റാണ്.
നിലമ്പൂർ റോട്ടുമത്തെ ആ ആ ആ ആ ആ എന്നാ പറയും, നിങ്ങൾ പറയും.
പിന്നെ ഇതിലെടുത്തു പറയാനുള്ളത് രണ്ട് സംഭവങ്ങളുണ്ട്.
ആ
നമ്മളെ ഉണ്ണിയേട്ടന്, മറ്റേ ബിനുവേട്ടന്, വെട്ടിക്കാടൻ, മറ്റേ ഉണ്ണി, മറ്റേ എന്താ, അങ്ങനെ ഒരുപാട് നമ്മളെ ഏട്ടന്മാരൊക്കെ ഉണ്ട് തുറക്കാൻ.
ആ ആ
ആ
എന്നിട്ട് നോൻപില്ലോലും ആ ഗായകനും എത്തിക്കണ്.
പ്രശസ്ത ഗായകൻ എത്തിക്കഴിഞ്ഞ്
പിന്നെ നോൻപില്ലോലും നോൻപില്ലാത്തവരൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല.
മടക്കുത്തേച്ച് മൂലാം സ്ഥാനാട്ടെ ആ താടിക്കൊരു വില ഉണ്ട്.
നിങ്ങളെ ഒന്ന് പറഞ്ഞാണ് എന്താ പറയാ ഇതിനെ കുറിച്ച്? ഇതിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഇമാമാണ് മടക്കുത്തേച്ച്.
ടിപ്പർ ഡ്രൈവർമാരെല്ലാവരും കൂടെ കൂടിയിട്ട് നോമ്പ് തുറ വണ്ടൂർ ഷറഫി ഓഡിറ്റോറിയം വെച്ചുകൊണ്ട്, അപ്പൊ അതിന്റെ ഒരു മുന്നൊരുക്കങ്ങളാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ.
ആ, വണ്ടൂര് ടിപ്പർ കാണണൊക്കെ അല്ലേ? അങ്ങനെ കുറെ ആളുകളൊക്കെ ഇവിടെ എത്തി. ആ ബാനർ ഷെരീഫ് ഇതാക്കണ്. ആ വിട്ടാണ്. അല്ല, നിങ്ങളെന്തിനൊന്ന് പറയുങ്ങളേ കുഞ്ഞിപ്പോന്റെ ഡ്രൈവറായിട്ട് നിങ്ങൾ കുറച്ച് രണ്ടു വാക്ക് പറഞ്ഞാണ്. എല്ലാ ആളുകളും ഒരുവിധം ടിപ്പറിലെ ഡ്രൈവർമാരൊക്കെ എത്തിട്ടോ. ഒരുവിധം ആളുകളൊക്കെ എത്തി. ആ മുജീബ് നോക്കിയാ, മുജീബ് പൊട്ടിക്കല്ലേ. ആ നിങ്ങളെ കിട്ടിയിട്ടുണ്ടോ? എല്ലാവരും ആ ഉള്ളൊക്കെ അല്ലേന്നാ കേട്ടോ. സംഗതി തുടങ്ങാനുള്ള പരിപാടിയിലാണ്.
ഇവിടെ അത് അതിഥികള് ഇപ്പം എത്ര സമയത്തിന്? ആ എന്നാ നോൻപ് തുറക്കാനായി. എന്നാ പോരെ, എല്ലാവരും ഉള്ളിലേക്ക് പോരിട്ടോ. നടക്കുന്ന ചെറിയ വാടാ കുഞ്ഞാപ്പോ.
അല്ല, അതിലില്ല.
ഏ
നേരത്തെ നിങ്ങളെ ഒന്നിച്ചിവിടെ എല്ലാരും പിടിച്ചില്ലേ?
നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ട്. സൈജിലും പറയാം എന്തൊക്കെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ അതിനൊക്കെ.
വിഭവങ്ങള് കാരക്ക മുതൽ നല്ല പോത്തിറച്ചി വരെയുണ്ട്.
ചോക്ലേറ്റ്, സമൂസ, കൊക്കവട, 65, പച്ചമുന്തിരി, ബുർത്തുകാല്, വത്തക്ക സെറ്റപ്പ് വരും.
പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, ലൈം ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്,
പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, ലൈമുണ്ട്, പിന്നെ മറ്റേ ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ പൊരി ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, ഐറ്റംസ് ഉണ്ട് കേട്ടോ.
കട്ട്ലേറ്റ് ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്.
തെറ്റില്ലാത്തൊരു തുറവിയാണ്. ഏയ് മങ്കരം ചൂടി
പിന്നെ ഉഷാറായിട്ട് പറ്റട്ടോ നമ്മളൊക്കെ.
പരിപാടി ഉഷാറായിട്ടുണ്ട്. നാണിയെ അതെ ഈ ഡാനി, അതിന് അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ അഭിപ്രായങ്ങൾ? നമ്മളെ തുറവിന്റെ അഭിപ്രായങ്ങൾ
നമ്മളെ ടിപ്പർ യൂണിയൻ്റെ, വണ്ടൂർ ഏരിയ ടിപ്പർ യൂണിയൻ്റെ
കുറച്ച് ഉറക്കെ പറയും. ഞാൻ ആ പറയും.
നമ്മുടെ ഇഫ്താർ മീറ്റാണ് നടക്കുന്നത്. വണ്ടൂർ ഏരിയ ടിപ്പർ യൂണിയൻ്റെ ഇഫ്താർ മീറ്റാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് നമ്മുടെ മറ്റേ കുട്ടന്, വിനു, മറ്റേ ഉണ്ണി, ഇവരെ നമ്മുടെ ഏട്ടന്മാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് ഒരു പരിപാടിയാണ്. 100-200ഓളം പേരുണ്ട്.
ഭക്ഷണമൊക്കെ തെറ്റില്ലാത്ത രീതിക്ക് ഉഷാറാക്കി അല്ലേ?
ഭക്ഷണവും കാര്യം എല്ലാ ഭക്ഷണവും കാണിച്ചു കൊടുത്ത് എല്ലാ ഭക്ഷണവും കാര്യങ്ങളെല്ലാം സർഫിയ, നിലമ്പൂർ റോഡിൽ സർഫിയാണ്.
ആ ഭക്ഷണങ്ങളല്ലേ? ആ ബീഫ് അതെ.
ജാതി മന്യമതേ
ആ
എല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. നമ്മളെ മുഖ്യാതിഥി നാണി അവർ, മാട്ടക്കുളം നാണിയുടെ പുത്രൻ, മംഗലത്ത് മറ്റേ നാണി എടുത്തു പറയാൻ തന്നെയുണ്ട്.
മാട്ടക്കുളം നാണി നാണിയുടെ ആ പുത്രൻ
നടയാടെ നോൻപ് പറ്റുകയാണെങ്കിൽ നാണി
നാണി പേര് തുറവിയാണ് പറഞ്ഞപ്പോളേ.
എടുത്തു പറയാനുണ്ട്,
ആ നാണിനടുത്ത് പറയാണ്ട് ഇന്നൊരു സ്പെഷ്യൽ നോൽമ്പ്, സ്പെഷ്യൽ നോൽമ്പ്.
ഒരു നോമ്പ് നോറ്റ് സ്പെഷ്യൽ നോൻപ് ഇതിനായിട്ട് നോറ്റ് വന്നിട്ട് റെസ്റ്റ് എടുത്ത് വന്നിട്ട് പിന്നെ സിയാവിനെ പിന്നെ പറയണ്ടില്ല.
ആ
എളാപ്പ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. നമ്മളെ എളാപ്പ ഉണ്ടോ? ഇയാളെ കുറിച്ച് പറയാൻ രണ്ട് രണ്ട കമ്മിയാക്കി കൊടുക്കണം.
എളാപ്പാക്ക് രണ്ട് കണ്ടം കമ്മിയാക്കണം തന്നെ. ആ കാരണം കല്ലിടാൻ പറയുമ്പോഴേ
എല്ലാ കല്ലിടാൻ പറയുമ്പോ ഇടാത്താണ്, കഷ്ണങ്ങളൊക്കെ മാറ്റി വെക്കണം. വെടിക്ക് മാറ്റേണ്ടി വരും.
ആ വെടിക്ക് മാറ്റിക്കണോ കേട്ടോ. കോഴി പൊരിച്ചത് വെടിക്ക് മാറ്റിക്കണതാണ്. ആ വെടിക്ക് മാറ്റിക്കണ ആ ചിക്കൻ്റെ പൂരി എടുത്ത് വെച്ചാണ്ടേ. ആ കുട്ടീണ്ടല്ലോ അവിടെ. എന്റെ കൂട്ടീനല്ലേ ഇവിടെ കൊള്ളിച്ചിട്ടുണ്ട്. എന്റെ കൂട്ടിയൊക്കെ തറവാടി.
ഇവിടെ ഇരിക്കണോ?
ആ ഞാൻ എടുക്കണ്ട്.
ഞാൻ പോവാണ്, നിങ്ങളിവിടെ ഇരിക്കണോ?
ആ കസ അവർ കാഞ്ഞ ആ കസാലൊക്കെ കുത്തിയിട്ട് ഞാൻ അപ്പടെ വരും.
കാരണം തിന്നണ ആൾക്കാരെ കിട്ടണം, അല്ലാതെ നിന്നിട്ട് കാര്യമില്ല.
ഞാൻ എടുക്കട്ടെ പോലെ വീടിയേ. ആ കസാല കുത്തിയേക്ക്. ബുക്കിംഗ് ആണത്, ബുക്കിംഗ് ആണ്. അന്ന എടുക്കണ്ടല്ലോ. ഇതൊരു അഭിപ്രായം പറഞ്ഞാൽ നമ്മളെ തുറവി വണ്ടൂർ ടിപ്പർ യൂണിയൻ്റെ ഒരു തുറവിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഉസാറായില്ലേ? നമ്മൾ കരുതിനേക്കാളും ഉസാറായി. എല്ലാ വിഭവങ്ങളും ഉണ്ട് കണ്ടില്ലേ? ബിരിയാണി ഉണ്ട്, കോഴി പൊരിച്ചുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്.
100% വിജയിച്ചിരിക്കണ്, 100% വിജയിച്ചിരിക്കണ്.
ആ വിജയിച്ചിരിക്കണേ.
ആളുകൾ ഫുള്ള് എത്തും ചെയ്തിരിക്കണ്,
ആ ഒരുവിധം ആളുകൾ നമ്മളെ മറ്റേ ഇതിൽ എഴുതിയ ആളുകളെല്ലാവരും വന്നുകാണ്ട് എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ചെയ്തിരിക്കണം.
എല്ലാ ആളുകളും എത്തിക്കണ്.
ഏ കുട്ടിക്കല്ലോ എല്ലാവരും ഉണ്ട് കേട്ടോ.
എന്താ പറയണ്ടേ?
അതിനെ കുറിച്ച് ഒരാളുടെ അഭിപ്രായം പറഞ്ഞാണ്. നിൽക്കേ നിൽക്കേ പറഞ്ഞാണ് ഇതിനെ കുറിച്ച് നമ്മളെ പരിപാടിന്റെ ഒരു അഭിപ്രായങ്ങൾ പറഞ്ഞാണ്.
പരിപാടി നമ്മളെ ഒമ്പാമത്തെ നോൻപിന് അടിപൊളിയായിട്ട് വണ്ടൂർ ടിപ്പർ യൂണിയൻ അസോസിയേഷൻ അതിവിപുലമായ ഒരു ഇഫ്താർ മീറ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ 110-ഓളം ആളുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട് ഭാരവാഹികൾ. അടിപൊളി പരിപാടിയാണ്. ഇങ്ങനത്തെ പരിപാടികൾ എന്നും എല്ലാ വർഷവും നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു ഈ പരിപാടി.
ആശംസിക്കുക അല്ലേ?
അര ക്ലാസ് പോരെ? അങ്ങനെ മാറ്റി
ഞാൻ പറയും പൂങ്കോട്ടുകാരെ അഭിപ്രായം പറഞ്ഞാണ്. പൂങ്കോട്ടുകാർ മാത്രം. എളാപ്പാൻ്റെ ആ കോഴി ഇതാണ് പോയി തച്ചിട്ടേ പെടിക്ക് മാറ്റട്ടോ. ചിക്കൻ തെച്ചാണ്ടേ എളാപ്പണേ. ആ ഈ ചെറുക്കം ലീവിൽ ഇവിടെ ഉണ്ടപ്പോ
എവിടെ
കേടാ കുട്ടിച്ചാ, നമ്മളെ കുട്ടിച്ചാ ഒരഭിപ്രായം പറഞ്ഞത് തുറവി.
ഇത് വേണമെങ്കിൽ സാർ പാസ് ചെയ്താൽ
ഏ
ഓനെക്കൊണ്ടത് കഴിഞ്ഞിട്ടുള്ളവരെ.
ആ അതിന് നമ്മൾ പ്രത്യേകം നന്ദി പറയാനുള്ളത്.
ഇത്ര അതിഗംഭീരമായിട്ടൊരു തുറവ് നടത്തുന്നത് ആദ്യമായിട്ടാണ് അല്ലേ?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
ഇത്ര അത് അതിവിപുലമായിട്ട് ഒരു ജാതിമത ഭേദമന്യേ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അതിവിപുലമായൊരു നോമ്പുതുറ ഇത് ആദ്യമായിട്ടാണ് നടത്തുന്നത്. അത് ശക്തമായി ഉഷാറായിട്ട് തന്നെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊടുത്തോ? വാ കൊടുത്തോ? വാ കൊടുത്തു വാങ്ങോ. പരിപാടി ഉസാറായിക്കണ്ടോ?
ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഇവിടെ ആളെ
അബ്ബാസാക്ക, എന്താ ഇതിനെ കുറിച്ച് നമുക്ക് ഒരു അഭിപ്രായം പറയാനുള്ളത്?
പറക്കട്ടെ.
ഇതിനൊക്കെ എന്താ പേരും തുറവിയല്ലേ?
ഞമ്മക്കൊരു കണ്ടറിച്ചു
അന്താരാഷ്ട്ര തുറവിയാണ്. അറച്ചി ഇഞ്ഞും കൊണ്ട് ഇത് ഈ പ്ലേറ്റ് അപ്പൊ കാലിയില്ലേ? എടാ ഇതിലർച്ചി, എടാ ഇതിലർച്ചി കാണല്ലോ. ഇറച്ചി എന്നാ ഇറച്ചി കൊണ്ടാൻ പറയട്ടോ.
ഇതിലിറച്ചിണ്ടായില്ലേ?
എടാ അപ്പോ ലേശം രണ്ടെടാ നീ കിട്ടാ. എനിക്കും ഇതിൽ വെക്കും ഇറച്ചി കിട്ടിയിട്ടില്ല. ഇതല്ലേ ഞങ്ങളപ്പം ഇരുന്ന്?
അല്ല, നമ്മളിപ്പോ പോലെ തന്നെ.
ഏ
ഞങ്ങളെ
ഇത് ആ കൊടുക്ക്, ആ കൊടുക്ക്. യാ മേലേ, ഞങ്ങളപ്പല്ലേ ഇരുന്ന്?
അല്ല, ഞങ്ങൾ പോലെ തന്നെ.
എന്തൊരു ബയ്യ പിന്നെ എന്താ ചങ്ങായത്, തമാശ പറയല്ലത്.
ഇതൊന്നും കഴിക്കാത്ത നിങ്ങള്.
എന്നിട്ട് നിങ്ങളൊന്നും കഴിക്കാത്തത്?
നിങ്ങളൊന്നുമില്ല.
വേഗി വന്ന ആളുകൾ. ഓ റഷീദ് മലയാളി, മലയാളി അവിടെ നോക്കണേ, റഫീഖ് മലയാളി, എല്ലാവരും ഉണ്ട് കേട്ടോ. സാറിന് പരിപാടി കാതറുട്ടി
അല്ല, ഇന്ന് വരുമോ?
ഏ ആ ആ നാളെ റെഡിയാക്കി. നിങ്ങളത് ഒറ്റക്കായത്? ആ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ നീച്ചു പോയതല്ലേ? കഴിച്ചോളെ കഴിച്ചോളെ കഴിച്ചോളെ. നമ്മളിതിനെ കുറിച്ച് ഒരു അഭിപ്രായം എന്താ? പരിപാടി ഗംഭീരമായില്ലേ? ഉസാറില്ലേ?
നല്ല ഗംഭീര അടിപൊളി പരിപാടി. ഇജാതിരി ഇഫ്താർ മീറ്റ് ദുനിയാവിൽ കേട്ടോ. ഈ ഒരുമ നോക്കാം.
ഇഫ്താർ മീറ്റ് ഇതുവരെ
ഇതിലെടുത്തു പറയാനുള്ള കാര്യങ്ങളാണ് ബാബു, ജഗതി, കുട്ടം, ഉണ്ണി, ചിന്നുട്ടി, ഇത് നമ്മ ഉണ്ണി, മറ്റേ നാണി, ആ കേൾപ്പടിക്കേണ്ട മുത്ത് അതൊക്കെ മാണിക്കക്കല്ല്, അതാ കറുത്ത മുത്ത് ഞങ്ങളെ ദിലുബ ഫൈസൽ, കറുത്ത മുത്ത് മാണിക്കക്കല്ല്, അപ്പുറത്ത് വാണിമ്പലത്തിന്റെ മുത്ത് അതാ അപ്പുറത്ത്, ഇതാ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നു വിഷ്ണു, വിഷ്ണു അവിടെ കളിക്കുന്നു, ഇതാ ഇപ്പുറത്ത്
ആ ആ മണി അതല്ലേ? ആ കറുത്ത മുത്ത് അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് നിക്കണേ. വിഷ്ണുവോട് കളിക്കണ്ടല്ലേ?
ഇതാ അവിടെ കളിക്കുന്നുണ്ട്, കുട്ടൻ കളിക്കുന്നുണ്ട്, ആ കാതറൊട്ടി ചുള്ളിയുടെ കളിക്കുന്ന അപ്പുറത്ത് വിനു
കാതറൊട്ടി ഇതാ, കാതറൊട്ടി ഇതാ, ചുള്ളിയോട് സെന്റർ ഫോർവേഡായിട്ട് കളിക്കണ്ട്. ഈ ചെങ്ങായി ഇതെല്ലാം ഓടുന്നു പോയിരിക്കണ നോക്കിയാ. ഞങ്ങളെ പെരുന്നാളൊക്കെ ഇതിൽ നോക്കിയാ എന്താ ചെങ്ങായി ഇത്? ഈ തലക്ക് ശരിക്കും ഇത് മുതലായേക്കും കേട്ടോ. കാരണം 200 രൂപ, 200 രൂപ ഇത് മുതലായേക്കും. ഒരു തലക്ക് 200 രൂപ. പരിപാടി എങ്ങനെയുണ്ട് നമ്മളത്?
പരിപാടി സാറേ ഗംഭീരമാക്കാൻ പരിപാടി.
ആ അത് 900 ആയിരമൊന്നുമല്ല.
സുന്ദരൻ, നമ്മളെ സുന്ദരൻ, അതാ സുര എവിടുന്നാ റിസ്ക് എടുത്ത് വന്നാ ഉണ്ണിയേട്ടം നടക്കാ ഇയാളൊക്കെ ഇത് എവിടുന്ന് വന്നാ ഒന്നൊന്നര ബിരിയാണി കഴിച്ചിരിക്കാണ്, നല്ല ക്ഷീണിച്ചാണ്, നോൽമ്പ് നോറ്റാ വന്നാണ്. ഓക്കെ, കുട്ടിയച്ചൻ നോൽമ്പ് നോറ്റാണ്.
ഇയാളല്ലേ കുട്ടിയച്ചം? കുട്ടിയച്ചം നോൽമ്പ് പറ്റുകൊണ്ട് കുട്ടിയച്ചം.
ശരിക്കുള്ള പേരെന്താ നിങ്ങളെ? പേരെന്താ ശരിക്ക്?
സതീഷ്.
സജീഷ്.
ആ സജീഷൻ.
സജീഷ് ഒരു നോൻപ് നോറ്റാണ് വന്നത്. ഇത്ര റിസ്ക് എടുത്തുകൊണ്ട് എവിടുന്നാ വന്നാണ്?
ആ നിങ്ങളല്ലേ?
എത്ര കിലോമീറ്റർ താണ്ടി വന്നാണ്? ഇത്ര റിസ്ക് എടുത്ത് ഈ സർഫി TK കോളനിന്നാ വന്നാണ്.
ആ TK colony.
Surfi ഓഡിറ്റോറിയത്തിൽ വന്ന് തുറന്നു. വളരെ സൗകര്യ സൗമ്യമായിട്ട് ജാതി മത ഭേദാത്മ്യമില്ല, എല്ലാവരും ഒരുപോലെ വളരെയധികം അടിപൊളി സന്തോഷമായിട്ട് പിരിഞ്ഞു. Okay, thank you.
ഇതിൻ്റെ ഒരു എൻട്രി പറഞ്ഞു. എന്താ അങ്ങനെ പരിപാടി എങ്ങനെ ഉണ്ടായിന്? നമ്മളെ top പരിപാടി അല്ലേ?
Top അടിപൊളി
ഇഫ്താർ മീറ്റ് ഉസാറായിക്കണമെന്നാ പറയുന്നുണ്ട്. ചോക്കാടുത്ത മണി കേട്ടോ. ജുനൈദ് രണ്ട് വാക്ക് പറഞ്ഞാണ്.
അടിപൊളി പരിപാടിയാണ്. ബിരിയാണിയൊക്കെ അടിപൊളി, അടിപൊളി, സൂപ്പർ.
വാവട്ടോ ഒരു രണ്ട് വാക്ക് പറഞ്ഞാണ്. സൂപ്പർ പരിപാടി അല്ലേ? കൂട്ടേട്ടോ ഒരു അഭിപ്രായം പറഞ്ഞാണ്. അന്റെ മാതിരി തന്നെ. അനീഫൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞാണ്.
നല്ല എന്താ അഭിപ്രായം, നല്ല അഭിപ്രായം. പൊതുവെ
ഭക്ഷണം ടോപ്പ് കേട്ടോ, ഭക്ഷണം ടോപ്പ്, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ? ഇതിൻ്റെ
ടിപ്പർ യൂണിയന്റെ പരിപാടിയായിരുന്നു. പരിപാടി വളരെ ഉഷാറായി. എല്ലാ സുഹൃത്ത് ബന്ധങ്ങളും ഇവിടെ എത്തി. അതിൽ എല്ലാ ആൾക്കാരും ഉണ്ടായിനി, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും. സംഗതി എല്ലാവരും ഒത്തൊരുമിച്ച് വളരെ ഹാപ്പി ആയിട്ട് പരിപാടി കഴിഞ്ഞു. എല്ലാവരും വളരെ ഹാപ്പിയാണെന്ന്. കുറേ ഷൂട്ടിംഗ് ഉണ്ട് കേട്ടോ.
എടുത്തു പറയാനുള്ള കുട്ടിയച്ചൻ പറഞ്ഞാൽ വിനു നോൻപ് പറ്റാണ് വന്നത്, റിസ്ക് എടുത്ത് പൊട്ടിക്കല്ല്
ഇതിനു നോൽമ്പ് പോറ്റാണ് വന്നത്. അതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
കുട്ടിച്ചം ജഗജൊക്കെ നോനും പറ്റിട്ടോ നിങ്ങൾ.
ജഗതൊക്കെ നോൻപ് പറ്റാണ്.
ജഗേതൊക്കെ നോമ്പ് പോറ്റിക്കണ്. അതിലൊക്കെ ഞങ്ങൾ വളരെ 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 ഹാപ്പിയാണ്.
സുര അങ്ങനെ ഓലൊക്കെ നോൻപ് ഹാപ്പിയാണ്.
ഇനിയിപ്പോൾ ഇതിലേറെ ഒരു പരിപാടിയൊക്കെ ഇനി കിട്ടാനുമില്ല.
100-200 ആളെ പരിപാടിയായിരുന്നു.
200 ആളെ പരിപാടിയാണ്.
വളരെയധികം ചിക്കൻ ബിരിയാണി, കോഴി
കോഴി പൊരിയും കാര്യങ്ങളൊക്കെ ആയിട്ട്
പിന്നെ നമ്മളെ
ബിരിയാണി ഐറ്റംസ് വന്നു.
എല്ലാ ഐറ്റംസ് സംഗതിയും വെച്ചിട്ടല്ലേ?
പിന്നെ എടുത്തു പറയാനുള്ളത് സൈജൽ ഭായി. സൈജൽ ഭായി ഒരു ഈ ഇന്നത്തെ മാത്രം
കഴിച്ചോ ടീ കാസ്.
ബൈ ഇത് നമ്മളെ ആശാനാണ്.
നോൻപ് നോറ്റിയാണ് ഈ റിസ്ക് എടുത്ത് വന്നത്. ഇന്നത്തെ റിസ്ക് എടുത്ത് വന്ന നോൽമ്പ് നോറ്റിയാണ്ട് റിസ്ക് എടുത്ത് വന്നൊരു
ഇത്ര ഇത്ര
ഈ ഒരു പരിപാടി കൂടി അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് അതിൽ വളരെ സന്തോഷവാനാണ്.
ഇത് വേണ്ടി അത് ആത്മാർത്ഥമായി. ഓന് ഇത്രത്തോളം പ്രതീക്ഷയില്ല അല്ലേ?
താങ്കൾ എന്തെങ്കിലും പറയും, താങ്കൾ എന്തെങ്കിലുമൊക്കെ പറയും.
ഇത്രത്തോളം പ്രതീക്ഷയില്ലല്ലോ ഇജ്ജ്? ഇത്ര പ്രതീക്ഷയില്ല.
ഇത്ര പ്രതീക്ഷ.
ഏതായാലും വളരെ ഫുഡ് ഭംഗി.
അല്ല, കീസ് എവിടെടാ?
ഇനി ഓനോട് ചോദിച്ചു പൈസ.
ആ പൈസ.
ഫുഡ് എങ്ങനെ, ആ പള്ളമ്മക്ക് പിടിച്ചോ, ആ പള്ളമ്മക്ക് താത്തി പിടിച്ചോ. ഫുഡ് എങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചോ.
ഒന്ന് പറഞ്ഞോ. ഓ പഞ്ഞായി. ആ മൂന്ന് മേശമല പോയിരുന്നിക്കണേ, മൂന്ന് മേശമേ.
മേശ വെറുതെ നീങ്ങിന്ന് പറയുന്ന കേട്ടോ, നേരെ തന്നെയാണോ? മേശ വെറുതെ നീങ്ങിന്ന് പറയുന്ന കേട്ടോ, എന്റെ മേശ അത് നേരാ.
RSS vice president എന്താ പറയാ?
നാലുണ്ട് കയറ്റത്, നാലുണ്ട് ഒരാൾ കയറ്റത്.
സാറേക്കണോ?
സാറേക്കണ പരിപാടി അല്ലേ?
അമ്മമാരുടെ.